സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച യൗമു അറഫ, അറഫ ദിവസം, ആ ദിവസത്തിലെ പ്രാർത്ഥനക്ക് ഉത്തരം ഉറപ്പാണ്. അറഫ ദിവസത്തെ പ്രാർത്ഥനയേക്കാൾ മഹത്വമുള്ള മറ്റൊരു ദിവസത്തെ പ്രാർത്ഥനയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അത്രയും മഹത്വമുള്ള ദിവസമാണ് പരിശുദ്ധമായ അറഫ ദിവസം. ആ സമയങ്ങൾ ഒരുപാട് ദിക്റുകൾ ചൊല്ലി ദുആ നിർവഹിക്കുക. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അവയൊക്കെ അള്ളാഹുവിനോട് നമുക്ക് ചോദിക്കാൻ ഏറ്റവും മഹത്തമായ അർഹതമായ സമയങ്ങൾ അതാണ് ഇത്തരത്തിലുള്ള സമയങ്ങൾ. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലെ എട്ടു ദിവസങ്ങൾ നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോവുകയാണ്. ഇനി ഒൻപതും പത്തും. ഈ പത്ത് ദിവസങ്ങൾക്ക് വളരെ മഹത്വമുണ്ട്. പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഇബാദത്തുകൾ ചെയ്യാൻ ഏറ്റവും മഹത്വമുള്ള സമയങ്ങൾ പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലെ ദിവസങ്ങളാണ്, സമയങ്ങളാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയങ്ങൾ ഇബാദത്തുകളിലായിട്ട് ചിലവഴിക്കാൻ നമ്മൾ തയ്യാറാവണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. പരിശുദ്ധമായ ദുൽഹജ്ജ് ഒൻപതിന് നോമ്പ് നോൽക്കുക. ആ നോമ്പ് നോൽക്കുന്നവർക്ക് അള്ളാഹു താല അവരുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ ഒരു വർഷത്തെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നുണ്ട്. വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപം പൊറുക്കണമെങ്കിൽ ആ ഒരു വർഷം കൂടെ അവർ ജീവിക്കണം. അവർ ജീവിക്കുമ്പോൾ മാത്രമേ ആ ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു താല പുറത്തു തരൂ. അപ്പൊ നമ്മളൊരു വർഷം കൂടെ ജീവിക്കുമെന്നുള്ളതിന് വലിയ തെളിവാണ് ദുൽഹജ്ജ് ഒൻപതിന്, അതായത് അറഫ ദിവസം നോമ്പ് നോൽക്കുക. ആ ദിവസം നോമ്പ് നോൽക്കുന്നതിലൂടെ നമുക്ക് ജീവിതത്തിൽ കഴിഞ്ഞു പോയ പാപങ്ങളെ പൊറുപ്പിക്കാൻ സാധിക്കും. അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ.
അതേപോലെ തന്നെ ആ അറഫ ദിവസം പ്രാർത്ഥനയ്ക്ക് ഏറ്റവും മഹത്വമുള്ള, പ്രാർത്ഥനയ്ക്കുത്തരം ഉറപ്പു പറഞ്ഞ സമയങ്ങൾ, ദിവസങ്ങളാണ്. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? അള്ളാഹുവിലേക്ക് ഒരുപാട് ദിക്റുകൾ ചൊല്ലി, ഇബാദത്തുകൾ ചെയ്ത്, നോമ്പ് നോറ്റ്, നോമ്പുകാരനായിട്ട് നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ദുആ ചെയ്യും, ദുആക്ക് ഉത്തരം നൽകും. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, നമ്മളെ സഹായിക്കുന്നവർക്ക് വേണ്ടി, അങ്ങനെ എല്ലാവർക്കും നാം പ്രാർത്ഥന നടത്തി കൊടുക്കുക. നമ്മളിൽ നിന്ന് മരിച്ചുപോയവർക്ക് അവരുടെ പേരിൽ ദാനധർമ്മങ്ങൾ നടത്തുക, അവരുടെ പേരിൽ ഭക്ഷണം ഉണ്ടാക്കി മറ്റുള്ളവർക്ക് നൽകുക, വസ്ത്രം വാങ്ങിക്കൊടുക്കുക. അങ്ങനെ നമുക്ക് കഴിയുന്ന രീതിയിലൊക്കെ ഒരുപാട് നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തു കൂട്ടുക. അള്ളാഹ് നമ്മുടെയൊക്കെ വേദനകൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അതൊക്കെ അള്ളാഹുവിനോട് പറയാൻ ഇതിനേക്കാളും നല്ല സമയങ്ങൾ ഇനി വരാനില്ല. മുത്തുനബി തങ്ങളാ പഠിപ്പിച്ചത് പ്രാർത്ഥനക്കുത്തരമുള്ള ദിവസമാണ് അറഫ ദിവസം. അതുകൊണ്ട് നാളെ ഇന്ന് മഗ്‌രിബ് മുതൽ അറഫ ദിവസം തുടങ്ങാണ്. ആ ദിവസത്തിൽ നോമ്പ് നോറ്റ് നമ്മുടെ വേദന എന്താണോ, മക്കളില്ലാത്തതാണ്, അതല്ലെങ്കിൽ ഒരു വീടില്ലാത്തതാണ്, അതല്ലെങ്കിൽ വലിയ കടക്കെണിയിലാണ്, അതല്ലെങ്കിൽ മാറാത്ത വലിയ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്, ഇങ്ങനെ തുടങ്ങി എത്ര വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളുമാണ് നമ്മളെ വരിഞ്ഞു മുറുക്കുന്നതെങ്കിലും അതിൽ നിന്ന് നമുക്ക് കരകയറാൻ വലിയ മഹത്വമുള്ള ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രാർത്ഥന നടത്തേണ്ടതുണ്ട്. ആ പ്രാർത്ഥന നമ്മൾ നടത്തുന്നതിലൂടെ നമ്മുടെ പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് കരകയറാൻ സാധിക്കുന്നതാണ്. അതിന് വലിയ മഹത്വമുള്ള ദിക്റുകൾ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ, ഈ ദിക്റുകളൊക്കെ ധാരാളമായിട്ട് ചെല്ലാൻ മഹാന്മാർ നിർദ്ദേശിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ, ഈ ദിക്റ് നം ചെല്ലുമ്പോൾ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. അതേപോലെ തന്നെ നമ്മുടെ വിശ്വാസം ഉറയ്ക്കും, നമ്മുടെ ഈമാന് വല്ലാത്ത പവർ ലഭിക്കും. അതിനൊക്കെ കാരണമാകുന്ന ദിക്റുകളാണ് ഈ ദിക്റുകൾ. നാം ധാരാളമായിട്ട് ചെല്ലുക, എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് അള്ളാഹു തആല നമ്മുടെ പ്രതിസന്ധികൾ എത്ര വലിയ രോഗമാണെങ്കിലും എത്ര വലിയ ബുദ്ധിമുട്ടുകളാണെങ്കിലും അള്ളാഹു തആല മാറ്റിത്തരും. അതിന് യാതൊരു സംശയവും വേണ്ട.
നമ്മൾ നമ്മുടെ ചിന്താഗതികൾ മാറ്റി റബ്ബ് എൻ്റെ റബ്ബ് വലിയ കാരുണ്യവാനാണ്, റബ്ബ് വല്ലാതെ കാരുണ്യം കാണിക്കുന്നവനാണ്, എൻ്റെ റബ്ബ് എന്നെ കൈവിടൂല എന്നുള്ള കൃത്യമായൊരു ചിന്ത നമുക്കുണ്ടാകുമ്പോൾ ആ ചിന്തയിലൂടെ എൻ്റെ റബ്ബ് ഞാൻ പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും എനിക്ക് ഉത്തരം നൽകും എന്ന കൃത്യമായ ചിന്തയിലൂടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഉറപ്പായിട്ടും അള്ളാഹു താല നമുക്ക് ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ നാം ആ സമയങ്ങളിൽ പ്രാർത്ഥന നടത്തുക, നാം ദിക്റുകൾ ചൊല്ലുക. അതിൽ പ്രധാനപ്പെട്ടതാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അതേപോലെ തന്നെ കലിമത്തു തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അങ്ങനെ കലിമത്തു തൗഹീദ് ചൊല്ലി, ഇസ്തിഗ്ഫാർ ചൊല്ലി, തക്ബീറും തഹ്ലീലും തസ്ബീഹും ചൊല്ലി നമ്മൾ പ്രാർത്ഥന നടത്തുമ്പോൾ ആ പ്രാർത്ഥന അല്ലാഹു തആല തട്ടിക്കളയുകയില്ല. ആ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു തആല ഉത്തരം നൽകും. നമ്മുടെ എത്ര വലിയ പ്രതിസന്ധികളാണെങ്കിലും പ്രയാസങ്ങളാണെങ്കിലും അല്ലാഹു തആല മാറ്റിത്തരും. നിങ്ങൾ നോക്ക്, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വർഷങ്ങളോളം കാത്തിരുന്നിട്ടാണ് മഹാനവറുകൾക്കൊരു കുട്ടി ഉണ്ടാകുന്നത്. ആ കുട്ടി ഉണ്ടായി കുറച്ചു സമയം കഴിയുമ്പോഴേക്ക് തന്നെ അള്ളാഹു താല ഓർഡർ കൊടുക്കുകയാണ്, ഇബ്രാഹിം നബിയെ നിങ്ങൾ ആ കുട്ടിയെ അറുക്കണം, അതിന് നിങ്ങൾ മക്കയിൽ കൊണ്ടുപോകണം. ആൾ താമസമില്ലാത്ത വെള്ളമില്ലാത്ത ആ മക്കയിൽ, ആ മരുഭൂമിയിൽ വിജനമായ സ്ഥലത്ത് അവരെ ഉപേക്ഷിച്ച് പോകാൻ വേണ്ടി ഇബ്രാഹിം നബിക്ക് അള്ളാഹു കൽപ്പന നൽകി. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിന്റെ ഓണറല്ലേ, എന്ത് ചെയ്യാനാണ്? മഹാനവറുകൾ എതിർത്തൊന്നും പറഞ്ഞിട്ടില്ല. ഇസ്മായിൽ നബിയും പറഞ്ഞു, ഉപ്പാ ഇത് അള്ളാന്റെ തീരുമാനല്ലേ, നിങ്ങൾ അത് പോണം ചെയ്തോളൂ. അങ്ങനെ ഉപേക്ഷിക്കുന്നു. പിന്നീട് അള്ളാഹു താല തിരിച്ചവിടേക്ക് പോകാൻ പറയുന്നു. അങ്ങനെ മഹാനവറുകൾ തിരിച്ചവിടെ എത്തുന്നു. വീണ്ടും റബ്ബിന്റെ പരീക്ഷണം, ആ മകനെ നിങ്ങൾ അറുക്കണം, ആ മകനെ നിങ്ങൾ അറുക്കണം. അള്ളാഹു ഓർഡർ കൊടുത്തു. ഇബ്രാഹിം നബി ഇസ്മായിൽ നബിയോട് പറഞ്ഞു. ഇസ്മായിൽ നബി പറഞ്ഞു, അള്ളാന്റെ ഓർഡർ അല്ലേ ഉപ്പ, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? അള്ളാഹു താല ആ പരീക്ഷണങ്ങൾ നീണ്ടുകൊണ്ടിരുന്നു. അതാ കത്തി കൊടുക്കൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനായ ഇസ്മായിൽ നബിയെ അറുക്കാൻ നോക്കുമ്പോൾ കഴുത്ത് മുറിയുന്നില്ല. അതാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് ഒരാടിനെ കൊണ്ടുവരികയാണ്. എന്നിട്ട് ഇസ്മായിൽ നബിക്ക് പകരം ഈ ആടിനെ അറുക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ആടിനെ അറുത്തു. അതാണ് നമ്മൾ കഴിക്കുന്ന ബലികർമ്മം. ആ ബലികർമ്മം നമ്മൾ നിർവഹിക്കുമ്പോൾ നമുക്ക് എത്ര വലിയ പ്രതിഫലമാണ്. മഹാന്മാർ പഠിപ്പിക്കുന്നു, നാളെ നമ്മൾ ഖബറിൽ നിന്ന് മഹ്ശറയിലേക്കും മഹ്ശറയിൽ നിന്ന് നാം സ്വർഗത്തിലേക്കും കടക്കാനുള്ള വാഹനമാണ് നമ്മൾ ബലികർമ്മം നിർവഹിക്കുന്ന ആ മൃഗം. ആ മൃഗം വലിയ നല്ല തടിയുള്ള വലിപ്പമുള്ള വലിയ മൃഗത്തെ നമ്മൾ അറുക്കുമ്പോൾ ആ മൃഗം നമ്മുടെ വാഹനമായിട്ട് നാളെ മഹ്ശറയിൽ നമ്മൾക്ക് വാഹനമായിട്ടുണ്ടാകും. നമുക്ക് യാത്ര ചെയ്യാം ആ വാഹനത്തിന്റെ പുറത്തു കയറി. അങ്ങനെ തുടങ്ങി വലിയ മഹത്വങ്ങൾ ഇതിനുണ്ട്.
പെരുന്നാൾ ദിവസം ഭൂമിയിൽ ചെയ്യുന്ന വലിയ സൽക്കർമ്മമാണ് ആ മൃഗത്തെ അറുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ആ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ പങ്കുകാരാകണം. മാറി നിൽക്കാൻ പാടില്ല. അവിടെ ചെന്ന് നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക, നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ അതിലൊക്കെ ഏർപ്പെടുക. അത് വലിയ സൽക്കർമ്മമാണ്. ആ സൽക്കർമ്മത്തിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ആ ദിവസത്തിന് അള്ളാഹു നൽകിയ ആ മഹത്വങ്ങൾ, അനുഗ്രഹങ്ങൾ എല്ലാം നമുക്ക് ലഭിക്കും. ആ അനുഗ്രഹങ്ങളിലൂടെ, ആ മഹത്വങ്ങളിലൂടെ നമുക്കും അള്ളാഹു തആല ആ ദിവസത്തിന് നൽകിയ അനുഗ്രഹങ്ങൾ നേടിയെടുത്ത് വിജയിക്കുന്ന ആളുകളിൽ പെടാൻ സാധിക്കും. നമ്മൾ കുറഞ്ഞ വർഷങ്ങൾ ജീവിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. പക്ഷേ ഇങ്ങനെ മഹത്വമുള്ള ദിവസങ്ങൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ ആ മഹത്വമുള്ള ദിവസങ്ങളിൽ നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തയ്യാറാകുമ്പോൾ, നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് നമുക്ക് ഇരട്ടി പ്രതിഫലമുണ്ട്. നിങ്ങൾ നോക്ക്, ദുൽഹജ്ജ് ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ നോമ്പ് നോൽക്കൽ ശക്തമായ സുന്നത്താണ്. ഒരു നോമ്പിന് ഒരു വർഷത്തെ നോമ്പിന്റെ പ്രതിഫലം ലഭിക്കുകയാണ്. ഒരു നോമ്പിന് ഒരു വർഷത്തെ പ്രതിഫലം ലഭിക്കുകയാണ്. പത്ത് നോമ്പ് നോറ്റാൽ പത്ത് വർഷം നോമ്പ് നോറ്റ പ്രതിഫലം അല്ലാഹു തആല നൽകുന്നു. അത്രയും മഹത്വങ്ങളുള്ള പ്രതിഫലങ്ങളുള്ള പ്രതിഫലം അല്ലാഹു തആല വാഗ്ദാനം ചെയ്യുന്ന പരിശുദ്ധമായ ദുൽഹജ്ജ് മാസം. ആ ദുൽഹജ്ജ് മാസത്തിൽ നാം ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുക, നമ്മൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുക. അല്ലാഹു തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അതേപോലെ തന്നെ പെരുന്നാൾ ദിവസങ്ങളിൽ നാം ദാനധർമ്മങ്ങൾ ചെയ്യുക. ഒരുപാട് ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുന്നതിലൂടെ നമുക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്, ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. ദാനധർമ്മം നാം അധികരിപ്പിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മൾ ദാനധർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ സമ്പത്ത് കുറഞ്ഞു പോകുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. അള്ളാഹു തആലയാണെല്ലാം തരുന്നത്. അതൊക്കെ അള്ളാഹു തആല നമുക്ക് അധികരിപ്പിച്ചു തരും. അള്ളാഹു അതെല്ലാം നമുക്ക് വരാനിരിക്കുന്ന അപകടങ്ങളെ തട്ടിമാറ്റുന്നതിന് വേണ്ടി, നമുക്ക് വരാനിരിക്കുന്ന രോഗങ്ങളെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ദാനധർമ്മങ്ങൾ നമ്മളെ സഹായിക്കും. അത് മഹത്വമുള്ള ദിവസമാകുമ്പോൾ പത്ത് രൂപ കൊടുത്താൽ പതിനായിരം ധർമ്മം ചെയ്തതിന്റെ പ്രതിഫലം ലഭിക്കും. ചിലപ്പോൾ ലക്ഷക്കണക്കിന് രൂപ ധർമ്മം ചെയ്തതിന്റെ പ്രതിഫലം ലഭിക്കും. അതുകൊണ്ടൊരു ബക്കറ്റ് മുമ്പിലേക്ക് വരുമ്പോൾ ഇതിലൊരു പത്ത് രൂപയെങ്കിലും ഇടാൻ ഒരിക്കലും മടി കാണിക്കേണ്ട ആവശ്യം ഇല്ല. നമ്മളെ കയ്യിൽ എത്രയാണോ ഉള്ളത് അത് ഇടുക, അത് കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്നതിലൂടെ അള്ളാഹു നമ്മുടെ സമ്പത്തിൽ വലിയ വർധനവ് നൽകും. അള്ളാഹു നമ്മുടെ സമ്പത്തിൽ വലിയ സന്തോഷം നൽകുന്നതാണ്. പരിശുദ്ധമായ മുഹറം, പരിശുദ്ധമായ ദുൽഹജ്ജ് പത്തിന് പെരുന്നാൾ ദിവസം, അതേപോലെ ദുൽഹജ്ജ് ഒൻപത് അറഫ ദിവസം. ആ യൗമ അറഫ അറഫയുടെ ദിവസം നാം ഇബാദത്തുകളെ കൊണ്ട്, സൽക്കർമ്മങ്ങളെ കൊണ്ടാണ് നമ്മുടെ സമയങ്ങൾ ചിലവഴിക്കേണ്ടത്. അല്ലാതെ വെറുതെ ഇങ്ങനെ നടന്നുകൊണ്ടോ എന്തെങ്കിലും ഏർപ്പാടുകളിൽപ്പെട്ടോ ഒന്നും നമ്മുടെ സമയം വെറുതെ നാം ചിലവഴിക്കാൻ പാടില്ല. സാധാരണ നമ്മൾ നോമ്പ് നോൽക്കുമ്പോൾ ആ നോമ്പിന്റെ സമയം പോയി കിട്ടാൻ വേണ്ടി ഗെയിമുകളിലും അതേപോലെ മറ്റുള്ള വിനോദങ്ങളിലൊക്കെ ഏർപ്പെടാറാണുള്ളത്. പക്ഷേ ആ ഒരു രീതി നമ്മൾ മാറ്റിയിട്ട് ഈ നോമ്പ് നോൽക്കുന്നത് എന്തിനാണ്? അത് ആരാധനയാണ്, ഇബാദത്താണ്, വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. ആ ഇബാദത്ത് നാം ചെയ്യുമ്പോൾ, ഇത്രയും പ്രതിഫലമുള്ള ഇത്രയും വലിയ ആരാധന നാം ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലങ്ങളെ നഷ്ടപ്പെടുത്തി കളയുന്ന രീതിയിൽ നമ്മുടെ ഭാഗത്തു നിന്നൊരു പ്രവർത്തനം ഉണ്ടാകാൻ പാടില്ല. നമ്മൾ നല്ല രീതിയിൽ അതിൻ്റെ സമയങ്ങളെ ചിലവഴിക്കണം. നോമ്പ് നോറ്റിട്ട് എന്തെങ്കിലും മറ്റുള്ളവരെ കുറ്റം പറയാനോ അതല്ലെങ്കിൽ സമയം കളയുന്ന വിനോദങ്ങളിൽ ഏർപ്പെടാനോ ഒന്നും പാടില്ല. നമ്മൾ എപ്പോഴും നമ്മുടെ സമയങ്ങൾ നല്ല രീതിയിൽ ദിക്റുകൾ ചൊല്ലുക, തസ്ബീഹ് ചൊല്ലുക, തക്ബീർ ചൊല്ലുക, കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇതൊക്കെ ധാരാളം ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലി പ്രാർത്ഥന നടത്തുക. അങ്ങനെ പ്രാർത്ഥന നടത്തുമ്പോൾ ആ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നതാണ്. അങ്ങനെ നാം സ്വലാത്ത് ചൊല്ലി എന്താണോ നമ്മുടെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിനു വേണ്ടി റബ്ബിനോട് ആത്മാർത്ഥമായി കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചോ, നിന്റെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. അള്ളാഹു തആല നമ്മുടെ പ്രാർത്ഥനയൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ എല്ലാ പ്രശ്നങ്ങൾ, എല്ലാ പ്രയാസങ്ങളും മാറ്റി നല്ല സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം നൽകട്ടെ. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിൽ അള്ളാഹു അവന്റെ അടിമകൾക്ക് അനുഗ്രഹങ്ങൾ വാരിക്കോരി കൊടുക്കുന്നു. ആ അനുഗ്രഹങ്ങളൊക്കെ നമുക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ ജീവിതം അള്ളാഹു തആല വലിയ സന്തോഷത്തിലാക്കി തരട്ടെ. സ്വാലിഹായ മക്കളുണ്ടാകാൻ അള്ളാഹ്, എത്ര ആളുകളാണ് മക്കളില്ലാതെ സങ്കടപ്പെടുന്നത്, അവർക്കൊക്കെ നീ സാലിഹായ മക്കളെ നൽകണേ അള്ളാഹ്. വേദനകൾ, ശരീരത്തിന്റെ ഭാഗങ്ങൾ, കാല്, അതേപോലെ കൈ തരിപ്പ്, ഊരവേദന, ഇങ്ങനെ എന്തൊക്കെ വേദനകളാണല്ലോ. അങ്ങനെ നിരന്തരം വേദനകളെ കൊണ്ട് സങ്കടപ്പെടുന്നവർക്ക് നീ വലിയ ശമനം നൽകണേ അല്ലാ, നീ വലിയ ശിഫാ നൽകണേ അല്ലാ. രോഗങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി നല്ല സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം നീ നൽകണേ അല്ലാ. അല്ലാ, എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു തരണേ അല്ലാ. ഞങ്ങളുടെയൊക്കെ ചെറിയ ചെറിയ സൽക്കർമ്മങ്ങൾ നീ സ്വീകരിച്ച് അതൊക്കെ നാളെ നീ ഞങ്ങൾക്ക് വലിയ മുതൽക്കൂട്ടാക്കുന്ന, ആഖിറത്തിൽ ഞങ്ങൾക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്ന പ്രതി പ്രതിഫലം ലഭിക്കാനുള്ള കാരണങ്ങളാക്കി നീ മാറ്റിത്തരണേ അല്ലാ. അല്ലാ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ചെയ്യുന്ന ചെറിയ ചെറിയ സൽക്കർമ്മങ്ങൾ, ഈ സൽക്കർമ്മങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ സാധിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മുടെയൊക്കെ നീറുന്ന പ്രശ്നങ്ങൾ പ്രയാസങ്ങളൊക്കെ മാറ്റി അള്ളാഹു നല്ല സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. അള്ളാഹ്, പരിശുദ്ധമായ ദുൽഹജ്ജ് ഒൻപതിന് നീ നിന്റെ അടിമകൾക്ക് നൽകുന്ന എല്ലാ ഔദാര്യങ്ങളും നീ ഞങ്ങൾക്കും നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ നമ്മളൊക്കെ പ്രത്യേകം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ടവർ, മാതാപിതാക്കൾ, അതേപോലെ നമ്മളെ സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ, നമ്മൾക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്തു തരുന്ന ആളുകൾ, അങ്ങനെയുള്ള എല്ലാ ആളുകൾക്കും അല്ലാ നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ നീ ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. നിങ്ങൾ നോക്ക്, ഒരാൾക്ക് വലിയ ജോലിയുണ്ട്, ധാരാളം സമ്പത്തൊക്കെ ഉണ്ട്. പക്ഷേ പെട്ടെന്നൊരു രോഗം വന്നാൽ ആ രോഗത്തിനടിമപ്പെട്ട് അയാളുടെ സമ്പത്ത് മുഴുവനും ആ രോഗത്തിന് വേണ്ടി ചെലവഴിക്കും. അയാളുടെ സമാധാനം അവിടെ നഷ്ടപ്പെടാണ്. അയാൾക്ക് പിന്നെ ജീവിക്കുന്ന സമാധാനമില്ലാത്ത ജീവിതമായിരിക്കും ഉണ്ടാകുക. അങ്ങനെ പെട്ടെന്നുള്ള രോഗങ്ങൾ, പെട്ടെന്ന് വരുന്ന മരണത്തെ തൊട്ട് ഞങ്ങൾക്കൊക്കെ നീ വലിയ കാവല് നൽകണേ അല്ലാ, നീ വലിയ കാവല് നൽകണേ അല്ലാ. അള്ളാഹുവേ, പരിശുദ്ധമായ മാസത്തിൽ എത്ര വലിയ മഹത്വമാണോ നീ നൽകിയത്, ആ മഹത്വങ്ങളൊക്കെ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ പാപങ്ങൾ പൊറുപ്പിച്ച് വരാനിരിക്കുന്ന ഒരു വർഷം കൂടെ ജീവിക്കാൻ സാധിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാ. പാപങ്ങളില്ലാത്ത, ദോഷങ്ങൾ ചെയ്യാത്ത നിന്റെ നല്ല അടിമകളാക്കി ഞങ്ങളെ നീ മാറ്റിത്തരണേ അല്ലാ. നമുക്ക് പരിശുദ്ധമായ കഅബാലയത്തിൽ ചെല്ലണം, ഹബീബായ മുത്തുനബി തങ്ങളെ സിയാറത്ത് ചെയ്യണം, മരിക്കുന്നതിന് മുമ്പ് മദീനയിലെത്തണം. അല്ലാ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ നീ മദീനയിലെത്തിക്കണേ അല്ലാ. മുത്തുനബി തങ്ങളുടെ ചാരത്തെത്തിക്കണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ചെറുതും വലുതുമായ ദോഷങ്ങൾ പുറത്തുതരണേ അല്ലാ. നമ്മൾ നമ്മൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുമ്പോൾ, നമ്മൾ അള്ളാഹുവിനോട് പുറത്തുതരാൻ വേണ്ടി പറയുമ്പോൾ, നാം നമ്മൾ പുറത്തു കൊടുക്കേണ്ട ആളുകൾക്ക് നമ്മൾ പുറത്തു കൊടുക്കുന്നുണ്ടോ നോക്കുക. നമ്മൾ പുറത്തു കൊടുക്കാതെ അള്ളാഹുവിനോട് നമ്മൾ പൊറുക്കലിനെ ചോദിക്കുന്നത് കൊണ്ട് എന്ത് കാര്യമുള്ളത്? നമ്മൾ റബ്ബിനോട് അസ്തഗ്ഫിറുല്ലാ, എൻ്റെ പാപങ്ങൾ പുറത്തുതരണേ അല്ലാ, റബ്ബേ ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്, അതൊക്കെ എനിക്ക് നീ പുറത്തുതരണേ എന്ന് നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മളോടൊരാൾ തെറ്റ് ചെയ്തു, അയാൾ കുറെ കാലമായി ഒന്ന് പൊരുത്തപ്പെട്ടു തരണം എന്ന് പറയുന്നു. പക്ഷെ നമ്മൾ ഞാൻ പൊരുത്തപ്പെട്ടില്ല, മരിച്ചാലും പൊരുത്തപ്പെടൂല.
മരിച്ചാലും നീ എന്നെ കാണാൻ വരരുത് എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഒരിക്കലും പറയരുത്. നമ്മൾ വിട്ടുകൊടുക്കേണ്ടവർക്ക് വിട്ടുകൊടുക്കുക, നമ്മൾ പൊറുത്തു കൊടുക്കേണ്ടവർക്ക് പൊറുത്തു കൊടുക്കുക. അങ്ങനെ അള്ളാഹുവിനോട് നമ്മൾ പൊറുക്കലിനെ ചോദിക്കുമ്പോൾ നമ്മൾ വിട്ടുകൊടുക്കേണ്ടവർക്ക് വിട്ടുകൊടുത്ത്, നമ്മൾ പൊറുക്കലിനെ തേടേണ്ടവരോട് പൊറുക്കലിനെ തേടി അള്ളാഹ് നമ്മുടെ ജീവിതം കൊണ്ടുപോവുക. അപ്പോൾ നമുക്കും അള്ളാഹു താല പുറത്തു തരും. നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ പാപങ്ങളെയൊക്കെ നമുക്ക് പൊറുപ്പിക്കാനുള്ള ഇത്തരത്തിലുള്ള നല്ല നല്ല സമയങ്ങൾ, ആ സമയങ്ങളിൽ ഇബാദത്തുകളുമായിട്ട് ചെലവഴിക്കുക. വെറുപ്പും പോരും വിദ്വേഷവും ഒന്നുമില്ലാതെ നല്ല സ്വാലിഹായ മനുഷ്യരായി, നല്ല ഹൃദയത്തിന്റെ ഉടമകളായി മാറി നല്ല ഇബാദത്തുകൾ ചെയ്യുന്ന, നല്ല സൽക്കർമ്മം ചെയ്യുന്ന അടിമകളിൽ ഉൾപ്പെടാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഹജ്ജിന് പോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു പ്രശ്നവുമില്ലാതെ ഹജ്ജ് കർമ്മം പൂർണ്ണമായി ചെയ്ത് പൂർണ്ണമായ പ്രതിഫലങ്ങൾ ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു അവരെ ഉൾപ്പെടുത്തട്ടെ. നമുക്കും പെട്ടെന്ന് തന്നെ മക്കത്തും മദീനത്തൊക്കെ ചെന്ന് ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ദുൽഹജ്ജിന്റെ സമയങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നമ്മുടെയൊക്കെ എല്ലാ വേദനകൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങളൊക്കെ നീങ്ങി നല്ല സമാധാനമുള്ള സന്തോഷമുള്ള അന്തരീക്ഷം ഉണ്ടാകണം. അതിന് നാം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ രാജ്യത്ത് ജീവിക്കാൻ, നമ്മുടെ വീടുകളിൽ നമ്മുടെ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് നിങ്ങൾ നോക്ക്, ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് എത്ര ആളുകളാണ് വെന്തു മരിച്ചത്. എത്ര വലിയ സ്വപ്നങ്ങളുമായിട്ടാണ് അവര് വിമാനം കയറിയത്. പക്ഷെ ആ സ്വപ്നങ്ങളൊന്നും പൂവണിയാൻ സാധിക്കാതെ അവര് വീണ്ടും വീണ്ടും ഇങ്ങനെ കുവൈത്തിലേക്ക് നോക്കൂ, കുവൈത്തിൽ വീണ്ടും തീപിടുത്തമുണ്ടായി എന്നാ പറയുന്നത്. അതിൽ ഒൻപത് ആളുകൾ ഇന്ത്യക്കാർക്ക് വീണ്ടും പരിക്ക്. മുമ്പ് അതേപോലെ തന്നെ ദിവസവും അവിടെ നിന്നിങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തഞ്ച് മലയാളികൾ മുമ്പ് മരിച്ചു, നാൽപ്പത്തൊമ്പത് ഇന്ത്യക്കാർ. അള്ളാ, അവർക്കൊക്കെ നീ കുടുംബത്തിന് വലിയ സമാധാനം നൽകണേ അല്ലാ, ക്ഷമ നൽകണേ അല്ലാ. പലരും വീട്ടിലുള്ള പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, കടം ഇതൊക്കെ കൊണ്ടായിരിക്കും പോയിട്ടുണ്ടാവുക. ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല. നനച്ചിരിക്കാത്ത സമയത്താണ് മരണം നമ്മളെ പിടികൂടുന്നത്. മരണം നമ്മളെ പിടികൂടുന്നതിന് മുമ്പ് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എപ്പോഴാ മരിക്കാന്നൊന്നും പറയാൻ കഴിയില്ല. രാത്രി ജോലി കഴിഞ്ഞ് ഉറങ്ങിയ ആളുകൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കത്തി മരിച്ചിരിക്കുന്നു, കത്തി കരിഞ്ഞിരിക്കുന്നു. അള്ളാഹ്, കുടുംബത്തിന് നീ സമാധാനം നൽകണേ അള്ളാഹ്, രക്ഷ നൽകണേ അള്ളാഹ്. അള്ളാഹ്, ആ കുടുംബത്തിന് നീ വലിയ സമാധാനം നൽകണേ അള്ളാഹ്. അള്ളാഹു നമ്മളെയൊക്കെ അത്തരത്തിലുള്ള പെട്ടെന്നുള്ള മരണങ്ങൾ, അപകടങ്ങളിൽ നിന്ന് വലിയ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ പരസ്പരം ഉൾപ്പെടുത്തുക. അള്ളാഹു നമ്മുടെ എല്ലാ രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങളൊക്കെ മാറ്റി വലിയ സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നീറുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ മാറ്റി നല്ല സന്തോഷമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരാണ് ആർക്കാണ് ജീവിതത്തിൽ സന്തോഷം ആഗ്രഹമില്ലാത്തത്? എല്ലാവർക്കും സന്തോഷവും സമാധാനവുമാണ് വേണ്ടത്. ജീവിക്കുന്ന കാലം എത്രയും നല്ല ഇസ്സത്തിലായി സന്തോഷത്തിൽ സമാധാനത്തിൽ ജീവിക്കാൻ സാധിക്കണം. അതിനുവേണ്ടിയാണ് നമ്മളൊക്കെ കഠിനമായി പ്രയത്നിക്കുന്നത്. എത്ര അധ്വാനിച്ചിട്ടും സാമ്പത്തികമായിട്ടൊരു പുരോഗതി ലഭിക്കുന്നില്ല, എത്ര അധ്വാനിച്ചിട്ടും കടം വീട്ടാൻ സാധിക്കുന്നില്ല, എത്രയൊക്കെ മരുന്നുകൾ കഴിച്ചിട്ടും രോഗം മാറുന്നില്ല, എത്ര ചികിത്സിച്ചിട്ടും മക്കളുണ്ടാകുന്നില്ല, എത്ര സ്ഥലത്ത് സിയാറത്ത് ചെയ്തു, സന്ദർശനങ്ങൾ നടത്തി, നേർച്ചകൾ നടത്തി, പക്ഷേ സൽക്കർമ്മങ്ങൾ ഉദ്ദേശങ്ങളൊന്നും പൂർത്തിയായി കിട്ടുന്നില്ല, രോഗം മാറുന്നില്ല. ഇങ്ങനെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ബഹുമാനപ്പെട്ട ഔറംഗസീബ് ഖാജ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ ചെന്ന സമയത്ത് അവിടെ രണ്ട് കണ്ണുകൾ കാണാത്തൊരു മനുഷ്യൻ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, അള്ളാ എൻ്റെ കണ്ണിന് നീ കാഴ്ച തിരിച്ചു തരണേ, എൻ്റെ കണ്ണിന് നീ കാഴ്ച തിരിച്ചു തരണേ. എല്ലാ സമയവും ഈ മനുഷ്യൻ ഇത് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഔറംഗസീബ് ആ മനുഷ്യന്റെ അടുക്കൽ ചെന്ന് ചോദിച്ചു, സഹോദര, നിങ്ങൾ എത്ര വർഷമായി ഇവിടെ നിന്ന് സിയാറത്ത് ചെയ്യുന്നു? അപ്പൊ അയാൾ പറഞ്ഞു, എനിക്ക് ഓർമ്മ വെച്ചത് മുതൽ എൻ്റെ കണ്ണു കാണാത്തത് കൊണ്ട് എൻ്റെ പിതാവ് എന്നെ ഇവിടെ ആക്കിയിട്ട് പോയതാണ്. അന്ന് മുതൽ ഞാൻ അള്ളാ എൻ്റെ കണ്ണിന് നീ കാഴ്ച തിരിച്ചു തരണേ, അള്ളാ എൻ്റെ കണ്ണിന് നീ കാഴ്ച തര തിരിച്ചു തരണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ എൻ്റെ കണ്ണിന് ഇതുവരെ കാഴ്ച തിരിച്ചു കിട്ടിയിട്ടില്ല. ഔറംഗസീബ് പറഞ്ഞു, ഞാനൊരു യാത്ര പോവാണ്. ആ യാത്ര കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോഴേക്ക് നിന്റെ കണ്ണിനെങ്ങാനും കാഴ്ച തിരിച്ചു കിട്ടിയില്ല എങ്കിൽ തീർച്ചയായും നിന്നെ ഞാൻ കൊന്നുകളയുന്നതാണ്. അയാൾക്ക് വല്ലാത്ത പേടിയായി. നമ്മളോടൊരാൾ വന്നിട്ട് നിന്നെ ഞാൻ നാളെ കൊല്ലും, ആ നീ നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ പെട്ടെന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിന്റെ ആ കാര്യം നാളെ ഇത്ര സമയമാകുമ്പോഴേക്ക് നടന്നില്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും. എത്ര പേടിയായിരിക്കും. ആ മനുഷ്യന് വല്ലാതെ പേടിച്ചു. അയാളെ ഹൃദയത്തിന്റെ അകത്തളത്തിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് അയാൾ പ്രാർത്ഥിച്ചു, അല്ലാ എൻ്റെ കണ്ണിന് നീ കാഴ്ച തിരിച്ചു തരണേ, എൻ്റെ കണ്ണിന് നീ കാഴ്ച തിരിച്ചു തരണേ അല്ലാ. അയാളുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകി. ആ മനുഷ്യന്റെ കണ്ണിന് കാഴ്ച തിരിച്ചു ലഭിച്ചു. അങ്ങനെ മഹാനവറുകൾ സിയാറത്ത് കഴിഞ്ഞപ്പോ ആ മനുഷ്യന്റെ കണ്ണിന് കാഴ്ച തിരിച്ചു ലഭിച്ചിരിക്കുന്നു. മുമ്പും അയാള് കണ്ണിന് കാഴ്ച തിരിച്ചു തരണേ തന്നെയാണ് പ്രാർത്ഥിച്ചത്. ഇപ്പൊ പ്രാർത്ഥനയിൽ മാറ്റമൊന്നും വന്നില്ല. പക്ഷേ അയാൾ ആത്മാർത്ഥമായിട്ട് റബ്ബിനോട് പ്രാർത്ഥിച്ചു. അയാള് ഹൃദയത്തിന്റെ അകത്തളത്തിൽ നിന്ന് റബ്ബിനോട് പ്രാർത്ഥിച്ചു, അല്ലാ എൻ്റെ കണ്ണിന് നീ കാഴ്ച തിരിച്ചു നൽകണേ എന്ന്. ആ സമയത്ത് അയാളുടെ ആത്മാർത്ഥതയോട് കൂടെയുള്ള ഹൃദയത്തിനകത്തളത്തിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് അയാൾ പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു അദ്ദേഹത്തിന്റെ കണ്ണിന് കാഴ്ച തിരിച്ചു നൽകി. അള്ളാഹ്, അങ്ങനെ നമ്മളൊക്കെ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, പക്ഷേ ഉത്തരം ലഭിക്കാറില്ല. നമ്മളൊക്കെ പലപ്പോഴും നേർച്ചകൾ ചെയ്യാറുണ്ട്, കുതുബിയത്ത് നടത്താറുണ്ട്, മൗലിദ് നടത്താറുണ്ട്, പ്രാർത്ഥിപ്പിക്കാറുണ്ട്. പക്ഷേ നമുക്കൊന്നും പലപ്പോഴും നമ്മുടെ കാര്യങ്ങളൊന്നും നടന്നു കിട്ടാറില്ല. അങ്ങനെ നടന്നു കിട്ടാത്ത നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രാർത്ഥന വലിയ പരിഹാരമാണ്.
അതിന് വലിയ ദിവസമാണ്, പറ്റിയ ദിവസമാണ് അറഫ ദിവസം. അറഫ ദിവസത്തിലെ പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കും. അറഫയുടെ ദിവസത്തെ പ്രാർത്ഥനയേക്കാൾ മഹത്വമുള്ള, പ്രാർത്ഥിക്കാൻ മഹത്വമുള്ള മറ്റൊരു ദിവസമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചു. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറി പരിഹാരമാകാൻ വേണ്ടി, നല്ല റാഹത്തുണ്ടാകാൻ വേണ്ടി, കടം വീട്ടാനുള്ള വഴികൾ തെളിയാൻ വേണ്ടി, കല്യാണം റെഡിയാകാൻ വേണ്ടി, അങ്ങനെ തുടങ്ങി എത്ര പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും നിങ്ങൾക്കുണ്ടോ അതെല്ലാം മാറിക്കിട്ടാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയിലൂടെ അള്ളാഹു തആല നമുക്ക് എല്ലാ പ്രശ്നങ്ങളും മാറ്റിത്തരും ഇൻഷാ അള്ളാഹ്. ഒരുപാട് ദിക്റുകൾ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി ഇബാദത്തുകളിലായിട്ട് സമയങ്ങൾ ചിലവഴിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മുടെയൊക്കെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു തആല പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു പൂർത്തിയാക്കി നല്ല സന്തോഷമുള്ള സമാധാനമുള്ള കുടുംബജീവിതം നൽകുമാറാവട്ടെ. നല്ല കുടുംബത്തിൽ നല്ല സന്തോഷത്തോടുകൂടി ജീവിക്കാൻ കഴിയണം. ഇന്ന് പലർക്കും കുടുംബത്തിൽ ഒരു സന്തോഷവുമില്ല, സമാധാനവുമില്ല. പരസ്പരം കാണുന്നു, പരസ്പരം ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു, പക്ഷേ സ്നേഹമില്ല, യോജിപ്പില്ല, ഐക്യമില്ല. ഇങ്ങനെ ഒരുപാട് പരാതികളാണ്. അള്ളാ, എല്ലാവർക്കും നീ നല്ല സന്തോഷവും സമാധാനവും നൽകണേ അള്ളാ. നീ ഖൈറായ വഴികൾ തുറന്നു കൊടുക്കണേ അള്ളാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അള്ളാ. ഞങ്ങൾക്കൊക്കെ മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നീ നൽകണേ അള്ളാ. ഞങ്ങൾക്കൊക്കെ മരിക്കുമ്പോൾ നല്ല തൗഫീക്ക്, ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നീ നൽകണേ അള്ളാ. ഞങ്ങളെയൊന്നും ഒരാളുടെ മുമ്പിലും നീ വഷളാക്കല്ലേ അള്ളാ. ഒരാളെ മുമ്പിലും ഞങ്ങളെ നീ തലകുനിക്കേൽപ്പിക്കല്ലേ അള്ളാ. ഞങ്ങൾക്ക് വേണ്ടി ഒരാളുടെ മുമ്പിൽ പിരിവ് നടത്തുന്ന ഒരവസ്ഥ നീ നൽകല്ലേ അള്ളാ. ഞങ്ങൾക്കൊക്കെ നല്ല ലാഹിക്കായ വീട് നൽകണേ അള്ളാ. നല്ല അനുയോജ്യമായ ജോലി നൽകണേ അള്ളാ. നല്ല അനുയോജ്യമായ ജോലി നൽകണേ അള്ളാ. അനുയോജ്യമായ സമ്പത്ത് നൽകണേ അള്ളാ. പരിശുദ്ധമായ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്കൊക്കെ ഒരുപാട് നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ നീ ചെയ്തു തരണേ അള്ളാ. ഞങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ പാപങ്ങൾ പൊറുക്കാനും ഞങ്ങൾക്കൊക്കെ ആഫിയത്തും ദീർഘായുസോടുകൂടി ആഫിയത്ത് ഉണ്ടാകാനുള്ള തൗഫീക്ക് നീ നൽകണേ അള്ളാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.